ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ കൃത്രിമ രീതി ഉപയോഗിക്കുന്നതിൻ്റെ ഇസ്ലാമിക കാഴ്ചപ്പാട് എന്താണ്? ബ്രാക്കറ്റിൽ ഓപ്പറേഷൻ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ അപകടങ്ങളുണ്ടായി, അഗ്നിബാധ അല്ലെങ്കിൽ വാഹനാപകടം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മനുഷ്യൻ്റെ കയ്യിനോ കാലിനോ മുഖത്തോ അല്ലെങ്കിൽ ശരീര അവയവങ്ങളിൽ വളരെ അരോചകമോ പിന്നെ വിരൂപമോ ആയിട്ടുള്ള അവസ്ഥകളുണ്ടായി എങ്കിൽ അത് ഒരു ഓപ്പറേഷനിലൂടെയോ മറ്റോ സൗന്ദര്യം കൂട്ടാൻ അല്ലെങ്കിൽ ആ അരോചകമായ അവസ്ഥ, ന്യൂനത അത് ഒഴിവാക്കി നല്ല അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എങ്കിൽ ഓപ്പറേഷൻ ആകാവുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഒരു വാഹനാപകടത്തിൽപ്പെട്ട് ഒരാളുടെ മുഖത്ത് വളരെ ഒരു മോശപ്പെട്ട ഒരു കാണാൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു വിരൂപമായ അവസ്ഥ. അപ്പോൾ അത്തരം അവസ്ഥ ഓപ്പറേഷനിലൂടെ മാറ്റി നല്ലവണ്ണം മാറി നല്ല ഒരു സൗന്ദര്യവൽക്കരണം അവിടെ നടത്താം എന്നുള്ള ഒരു സാധ്യതയുണ്ട് എങ്കിൽ അത് ആകാവുന്നതാണ്. അതിന് മതം ഒരിക്കലും എതിരല്ല. അതിനെന്താണ് തെളിവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാനായിട്ടുള്ള ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ 1770-ാം നമ്പറായിട്ട് കൊടുക്കുന്ന ഒരു വചനമുണ്ട്. അത് അർഫജ ഇബിൻ അസ്അദ് എന്ന് പറയുന്ന ഒരു മഹാന്റെ സംഭവമാണ്. അദ്ദേഹത്തിന് ജാഹിലിയ കാലഘട്ടത്തിലെ കുലാബ് യുദ്ധം, അപ്പോൾ അന്ന് പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മൂക്ക്, ആ മൂക്കിനൊക്കെ പ്രശ്നമുണ്ടായി. മൂക്കിൻ്റെ സ്ഥാനത്ത് ഒരു വെള്ളിയുടെ മൂക്ക് വെച്ചു എന്നാണ്. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നീ സ്വർണത്തിൻ്റെ മൂക്ക് വെക്ക്, കാരണം ദുർഗന്ധം മറ്റൊക്കെ വരാതിരിക്കാനും ഒക്കെ. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു വചനത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അത്യാവശ്യമായിട്ടുള്ള ചികിത്സകൾ, ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആകാവുന്നതാണ് സൗന്ദര്യവൽക്കരണത്തിന്. എന്നാൽ ഇത് പിന്നെ അത്യാവശ്യ ഘട്ടത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം വളരെ വിരൂപമായിട്ടുള്ള ന്യൂനതയുള്ള പോരായ്മയുള്ള ഒരവസ്ഥ ഉണ്ടാകാണ് അപകടങ്ങളിലോ മറ്റൊക്കെ ആയിട്ട്. ഇപ്പം ചില ആളുകളുടെ പിന്നെ ചുണ്ടുകൾ, മേൽചുണ്ട് ഇങ്ങനെ വിടർന്നോ അല്ലെങ്കിൽ ആ രൂപത്തിലൊക്കെ കാണാം. അതുപോലെ ചില ആളുകളുടെ വിരലുകൾ ഒട്ടി നിൽക്കുന്നത് കാണാം. അവ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓപ്പറേഷൻ ചെയ്ത് നല്ല രൂപത്തിൽ ആയി മാറാൻ ഉള്ള സാധ്യതയുണ്ട് എങ്കിൽ ആ സാധ്യതകളെ ഉപയോഗപ്പെടുത്താം. ഓപ്പറേഷനോ മറ്റുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഫലപ്രദമായ മാർഗത്തിലൂടെ അത് ശരിയാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. അതേ അവസരത്തിൽ ഇങ്ങനെ ഒരു അത്യാവശ്യമില്ലാത്ത ഒരു അവസരത്തിൽ, അതായത് സൗന്ദര്യവൽക്കരണം സാധാരണഗതിയിൽ ആ മനുഷ്യന് ഒരു പ്രശ്നമില്ല, പക്ഷേ എങ്കിലും സൗന്ദര്യവൽക്കരണത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അത്തരം, അതായത് അത്യാവശ്യമില്ല അങ്ങനെയുള്ള സന്ദർഭത്തിൽ അത് ഒഴിവാക്കാണ് വേണ്ടത്. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട്. അതായത് ലഅനല്ലാഹുൽ വാഷിമാതി വൽ മുസ്തൗഷിമാതി വന്നാമിസ്വാതി വൽ മുതനമ്മിസ്വാതി വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നി അൽ മുഗയ്യിറാതി ഖൽഖല്ലാഹ്. അപ്പോൾ ഇങ്ങനെയുള്ള വചനങ്ങൾ നമുക്ക് ബുഖാരി, മുസ്ലിം പോലുള്ള ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ വേണ്ടി പറ്റും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ് അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ പച്ച കുത്തുക, അതുപോലെ തന്നെ നാമിസത്ത് പറഞ്ഞാൽ ഈ കൺപുരികങ്ങളൊക്കെ നീക്കം ചെയ്യുക, ആ നീക്കം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുക, അതിന് സൗകര്യമൊരുക്കുക, അതുപോലെ തന്നെ പല്ലുകളൊക്കെ ചെറുതാക്കി പല്ലുകൾ അകറ്റി അങ്ങനെയൊക്കെ സൗന്ദര്യവൽക്കരണം നടത്തുക. അൽ മുഗയ്യിറാത്തി ഖൽഖല്ലാ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെയൊക്കെ മാറ്റിമറിക്കാണ് ഇതിനെന്ന സൗന്ദര്യത്തിന് വേണ്ടി. അപ്പം അത്തരം സ്വഭാവങ്ങളൊന്നും അത്യാവശ്യമില്ലാത്ത അത്തരം കാര്യങ്ങളൊക്കെ വർജിക്കുകയാണ് വേണ്ടത് എന്നാണ് ഉണർത്തുവാനുള്ളത്. പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാം, പക്ഷേ അതിലെ ധൂർത്ത്, അതുപോലെ തന്നെ അമിതമായി അതിനുവേണ്ടി പണം ചെലവഴിക്കുക, ഇതൊന്നും തന്നെ പാടുള്ളതല്ല എന്ന് പ്രത്യേകം നമ്മൾ അറിയുക. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.